Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ജൂൺ 4 വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ഈ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചത്. നാളെയും ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാലവർഷം ശക്തമായി തുടരുകയാണെങ്കിൽ കേരളത്തിലെ സ്കൂൾ തുറക്കൽ നീട്ടുമോ എന്നതാണ് അറിയാനുള്ളത്. ജൂൺ 2-ന് തന്നെ സ്കൂൾ തുറക്കും എന്നതാണ് നിലവിലുള്ള തീരുമാനം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഞായറാഴ്ചയോടകം കാലാവസ്ഥാ സാഹചര്യം വിലയിരുത്തുന്നതിന് ശേഷം മുഖ്യമന്ത്രിയുമായി കൂടി ആലോചിച്ച് ഇക്കാര്യത്തിൽ മാറ്റം വരുത്തണോ എന്ന് തീരുമാനിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യെല്ലോ അലേർട്ടാണ് ഉള്ളത് എങ്കിൽ സ്കൂൾ തുറക്കൽ നീട്ടൽ സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. അടുത്ത അറിയിപ്പ്: വെള്ള, നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡാക്കാൻ ജൂൺ 15 വരെ സമയം. വേണ്ട രേഖകൾ ഇവയാണ്. ചെയ്യേണ്ട രീതി: പൊതുവിഭാഗം റേഷൻ കാർഡുകൾ വെള്ള, നീല, PH pink വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് ജൂൺ 15 വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകുന്നത്. അർഹരായ കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കണം. റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരൻ, അതുമല്ലെങ്കിൽ ആദായ നികുതിക്കാരൻ, സർവീസ് പെൻഷനുകാരൻ, 1000-ൽ കൂടുതൽ ചതുരശ്ര അടിയിലുള്ള വീടിൻ്റെ ഉടമ, നാലോ അതിലധികമോ ചക്രവാഹനമുള്ള ഉടമ, അതായത് കാറ്, ബസ് പോലത്തെ വാഹനങ്ങളുടെ ഉടമ, പ്രൊഫഷണൽ ജോലിയുള്ളവർ, അതായത് ഡോക്ടർമാരോ അല്ലെങ്കിൽ എഞ്ചിനീയർമാർ, അഭിഭാഷകർ തുടങ്ങിയവർ ഉള്ള കാർഡ്. കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറോ അതിലധികമോ സ്ഥലമുള്ളവർ, അതുപോലെ 25,000-ത്തിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ എന്നിവർക്കൊന്നും അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല, ST വിഭാഗക്കാർക്കൊഴികെ. കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരു ഏക്കറോ അതിലധികമോ ഭൂമിയുള്ളവർക്ക് റേഷൻ കാർഡ് തരം മാറ്റാൻ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല. 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് പറ്റുകയില്ല. റേഷൻ കാർഡ് തരം മാറ്റുന്നതിനാവശ്യമായ രേഖകൾ: പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. വാടക വീടാണെങ്കിൽ വാടക വീടിൻ്റെ കരാർ പത്രം വേണം. 200 രൂപയുടെ ഒരു മുദ്ര പേപ്പർ വാങ്ങി അതിൽ 2 സാക്ഷികൾ ഒപ്പിട്ട് വാടക എന്ന് തെളിയിക്കുന്ന രേഖകൾ വേണം. പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നതിന് പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് വേണം. മാരക രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വികലാംഗരാണെങ്കിൽ വികലാംഗരുടെ സർട്ടിഫിക്കറ്റ്, സർക്കാർ പദ്ധതി മുഖേന വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടെ വെക്കണം. 60 വയസ്സ് പൂർത്തിയായ പുരുഷന്മാരില്ലാത്ത നിരാലംബരായ വിധവകൾക്ക് ആണെങ്കിൽ നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തവർക്ക് വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് കൂടെ സമർപ്പിക്കണം. അടുത്ത അറിയിപ്പ്. കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന K4 പദ്ധതിക്കായി ഓൺലൈനായി അപേക്ഷിക്കാം. BPL card ഉടമകൾക്ക് സൗജന്യമായി കണക്ഷൻ എടുക്കുന്നതിനായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ ഇപ്പോൾ സാധിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.